നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാൻ ഇസ്രായേലിനകത്തേക്ക് നേരിട്ട് രണ്ട് ആക്രമണങ്ങൾ നടത്തി. ആദ്യത്തെ ആക്രമണത്തിന് ട്രൂ പ്രോമിസ് 1 എന്ന് പേരിട്ടപ്പോൾ രണ്ടാമത്തെ ആക്രമണത്തിന് ട്രൂ പ്രോമിസ് 2 എന്ന പേരാണ് അവർ നൽകിയത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അവകാശവാദം, ഈ രണ്ട് ആക്രമണങ്ങളും അവരുദ്ദേശിച്ച രീതിയിൽ തന്നെ ആ ആക്രമണങ്ങൾ വിജയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു, ലക്ഷ്യത്തിലേക്ക് ആക്രമണങ്ങൾ എത്തി എന്നൊരു പ്രതികരണമാണ് ഈ ആക്രമണങ്ങൾക്ക് ശേഷം ഇറാൻ പ്രതികരിച്ചത്. എന്തായാലും ഇവിടെ ഇറാനെതിരെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഏറ്റവും അവസാനം ഒരു ആക്രമണമുണ്ടായി. ഇറാന്റെ വ്യോമാതിർത്തിക്ക് പുറത്തു നിന്നുകൊണ്ട് ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് മിസൈൽ ആക്രമണമാണ് ഇവിടെ ഇസ്രായേൽ നടത്തിയത്. എന്തായാലും ഇറാനിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ, ആ മിസൈലുകൾ, അത് പ്രതിരോധിക്കാൻ ഇറാന് കഴിഞ്ഞു. അതിന്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ പങ്കുവച്ചിരുന്നു. അതേസമയം ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണങ്ങളുടെ ഭാഗമായി മൊസാദിന്റെ ആസ്ഥാനത്ത് വരെ വലിയ ഗർത്തങ്ങൾ ഉണ്ടായി. അവിടെ അന്താരാഷ്ട്ര എയർപോർട്ട്, അതിന്റെ മേൽക്കൂരയ്ക്ക് തുളകൾ വീണ ചില ചിത്രങ്ങളും അതുപോലെ തന്നെ ദൃശ്യങ്ങളും ഒക്കെ വ്യാപകമായി പ്രചരിച്ചു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ആക്രമണങ്ങൾ അവർ മറക്കാൻ ആഗ്രഹിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. പെട്ടെന്ന് അവർ പരിഭ്രമിച്ചു പോയി. അമേരിക്കയുടെ ഭാഗത്തു നിന്നൊരു മുന്നറിയിപ്പ് അവർക്കുണ്ടായിരുന്നു. ഇറാന്റെ ഒരു ആക്രമണം ഉണ്ടാകും, ശ്രദ്ധിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് അമേരിക്ക കൊടുത്തിരുന്നു. ആദ്യത്തെ ആക്രമണം നടന്ന സമയത്ത് അമേരിക്ക ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി ഇസ്രായേലിനെ സഹായിച്ചിരുന്നു. എന്നാൽ രണ്ടാമത്തെ ആക്രമണത്തിൽ എല്ലാവിധ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്നാണ് ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചത്. എന്നാൽ ഇപ്പോൾ മൂന്നാമത് ഒരു ആക്രമണം കൂടെ ഇറാൻ ഇസ്രായേലിനെതിരെ നടത്താൻ അവരുദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ ശക്തമായ നീക്കങ്ങൾ അവർ അണിയറയിൽ നടത്തുന്നു എന്ന വാർത്തകൾ ഇപ്പോൾ സജീവമാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മൊസാദിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രകോപനപരമായിട്ടുള്ള ചില പ്രതികരണങ്ങളാണ്, ചില നിർദ്ദേശങ്ങളാണ്. എന്ത് വില കൊടുത്തും ഇറാനെ അടിച്ചേ മതിയാകൂ, ഇറാനെ അടിച്ചില്ലെങ്കിൽ ഇസ്രായേലിന് നിലനിൽപ്പില്ല എന്നുള്ള ഒരു റിപ്പോർട്ട് മൊസാദ് ഭരണകൂടത്തിന് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഹൂത്തികൾ അതിശക്തമായ ആക്രമണമാണ് ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലസ്തീൻ 2 എന്ന പേരിലുള്ള ബാലിസ്റ്റിക് മിസൈൽ, ഹൈപ്പർസോണിക് മിസൈൽ, അതുപോലെ തന്നെ ഡ്രോണുകൾ, ഹൂത്തികളുടെ ആക്രമണങ്ങൾ ഇസ്രായേലിനെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേലിലെ പ്രതിരോധ മേഖലയിലെ വ്യവസായ കേന്ദ്രങ്ങൾ വരെ തകർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏറ്റവും അവസാനം ഇസ്രായേൽ ഇവിടെ യമനിലേക്ക് നടത്തിയ ആക്രമണത്തിന് മണിക്കൂറുകൾക്കകമാണ് ഹൂത്തികൾ മറുപടി കൊടുത്തത്. മധ്യ ഇസ്രായേലിലും അതുപോലെ തന്നെ ജെറുസലേമിലും ഹൂത്തികളുടെ മിസൈൽ പതിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഓരോ ആക്രമണത്തിലും നിരവധി ഇസ്രായേലികൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
10 ലക്ഷത്തോളം വരുന്ന ഇസ്രായേലികൾ ജീവനും കൊണ്ട് ഓടുന്ന ചില ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആ ദൃശ്യങ്ങൾ ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. അതായത് അത്രമാത്രം ഭയപ്പാടിലാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ അവർ കഴിഞ്ഞു പോകുന്നത്. ഏത് നിമിഷവും ഹൂത്തികളുടെ ആക്രമണം ഉണ്ടാകും. ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു പരിഹാസം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. സ്വന്തം ആകാശത്തുകൂടെ വരുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാത്ത ഏറ്റവും ദുർബലമായിട്ടുള്ള ഒരു പ്രതിരോധ സംവിധാനമുള്ള രാജ്യമായി ഇസ്രായേൽ മാറി എന്ന രീതിയിലുള്ള ഒരു പരിഹാസമാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാലും ഇപ്പോൾ മൊസാദ് പറയുന്നത് ഇവിടെ ഹൂത്തികളെ നിലക്ക് നിർത്തണമെങ്കിൽ, ഹൂത്തികളുടെ ആക്രമണത്തെ പ്രതിരോധിക്കണമെങ്കിൽ, അവരെ അടിച്ചൊതുക്കണമെങ്കിൽ ഇറാനെ ആക്രമിക്കണം എന്ന രീതിയിലുള്ള ഒരു നിർദ്ദേശം മൊസാദ് ഭരണകൂടത്തിന് മുന്നിൽ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇറാന്റെ നീക്കങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇറാനും തിരിച്ച് ഇസ്രായേലിനെയും സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നു. ഒരു പരിധിവരെ യുദ്ധം അവസാനിച്ചു എന്ന രീതിയിലുള്ള വാർത്തകളായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ലബനോനുമായി ഹിസ്ബുള്ളയുമായി എത്രയും പെട്ടെന്ന് വെടിനിർത്തണം. ഒരുപാട് രാത്രി വൈകിയാണ് യുദ്ധ ക്യാബിനറ്റ് കൂടി അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. നേരം വെളുത്ത ഉടനെ തന്നെ ആ തീരുമാനം ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. അതിനുശേഷം ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ കാര്യമായ രീതിയിലുള്ള സംഘർഷങ്ങളോ യുദ്ധങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഹിസ്ബുള്ള അതിശക്തമായ ആക്രമണങ്ങളാണ് ഇസ്രായേലിനെതിരെ നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ഹിസ്ബുള്ളയുടെ ആളുകളുടെ മനോവീര്യം തകർത്തു. വാക്കി ടോക്കി, പേജർ സ്ഫോടനങ്ങളുടെ ഭാഗമായി അവരുടെ മനോവീര്യം തകർത്തു. പലരും കൈകാലുകളില്ലാത്ത ആളുകളായി, കണ്ണുകളില്ലാത്ത ആളുകളായി. അത്തരത്തിലുള്ള ഒരു അവരുടെ ആത്മവിശ്വാസം തകർത്തതിന്റെ പേരിലാണ് അവർ പിന്മാറിയത് എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോൾ ഇസ്രായേൽ ലെബനോനിൽ നിന്നും ഊരിപ്പോരുന്നതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന ഒരു യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. അതായത് ഹിസ്ബുള്ള അതിശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ നടത്തിയിരുന്നു. തൽക്കാലം ഒരു വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് 2 മാസത്തേക്കാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യമായ രീതിയിലുള്ള സംഘർഷങ്ങളില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണങ്ങളില്ല. എന്നാൽ ഇവിടെ ഇപ്പോൾ ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത് യമനിലെ ഹൂത്തികൾ തന്നെയാണ്. ഹൂത്തികളുടെ ആക്രമണത്തിന് പലപ്പോഴും ഹൂത്തികൾക്കെതിരെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് തിരിച്ച് വ്യോമാക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം സനയിലും, അതായത് സനയിലെ യമനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എയർപോർട്ടാണ്, ലോകാരോഗ്യ സംഘടനയുടെ തലവൻ പോലും ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ആക്രമണങ്ങൾ കാര്യമായ രീതിയിൽ ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. യമനിൽ സാധാരണക്കാർക്കെതിരെ, സാധാരണ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ കുട്ടികളും സ്ത്രീകളും സാധാരണക്കാരുമൊക്കെ ഒരുപാട് മരിച്ചു വീഴാറുണ്ട്. യമനിൽ നടത്തുന്ന ആക്രമണങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു റിസൾട്ട് ഉണ്ടാകുന്നില്ല. അവിടുത്തെ ആ രാജ്യത്തിന്റെ ഭൂപ്രകൃതിയായിരിക്കാം ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ അവർക്ക് ഏശുന്നില്ല. അതുപോലെ തന്നെ ഹൂത്തികളുടെ ആയുധ സംഭരണശാലകളെ ലക്ഷ്യം വെക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. ഹൂത്തികളെ ഇസ്രായേൽ അടിച്ച് മണിക്കൂറുകൾക്കകം ഹൂത്തികൾ തിരിച്ച് ഇസ്രായേലിനെ അടിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇനി ഹൂത്തികളുമായി നേരിട്ട് യുദ്ധം ചെയ്ത് അല്ലെങ്കിൽ ഹൂത്തികളെ ആക്രമിച്ചിട്ട് കാര്യമില്ല, ഇറാനെ തിരിച്ചടിക്കണം, ഇറാനെ അടിക്കാതെ ഹൂത്തികളെ ഒതുക്കാൻ കഴിയില്ല എന്ന ഒരു നിലപാട് ഇപ്പോൾ ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നു. അതേസമയം ഇസ്രായേലിനെതിരെ അതിശക്തമായ നീക്കങ്ങൾ നടത്താൻ ഇറാനും തയ്യാറായി മുന്നോട്ട് വരുന്നു എന്ന ഒരു വാർത്ത ഇപ്പോൾ സജീവമായി നിലനിൽക്കുന്നുണ്ട്. അതായത് ഒരു നാവിക ആക്രമണത്തിനാണ് ഇറാൻ മുൻകൈയെടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റു ചില രാജ്യങ്ങളിൽ നിന്നും ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ആക്രമണങ്ങൾ നടത്താനും ഇറാൻ തീരുമാനിക്കുന്നുണ്ട്. ഇറാഖിലേക്ക് ഇറാന്റെ ആയുധങ്ങളും അതുപോലെ തന്നെ മറ്റ് സന്നാഹങ്ങളും ഒക്കെ കാര്യമായ രീതിയിൽ തന്നെ ഇറാൻ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഏറെക്കുറെ അത്തരത്തിലുള്ള നടപടികൾ പൂർത്തിയായി എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഒരു പരിധിവരെ പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് കരുതിയ ഒരു സാഹചര്യത്തിൽ ഹൂത്തികൾ വീണ്ടും ഇവിടെ ഇസ്രായേലിനെതിരെ അതിശക്തമായ ആക്രമണങ്ങളുമായി മുന്നോട്ട് പോകുന്നു. തിരിച്ച് ഏത് രീതിയിൽ തിരിച്ചടിക്കണമെന്നറിയാതെ ഇസ്രായേൽ പരിഭ്രമിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്. സൈന്യത്തിൽ നിന്നും ദിനം പ്രതി ആളുകൾ കൊഴിഞ്ഞു പോകുന്നു. പുതിയതായി സൈന്യത്തിലേക്ക് ആളെ കിട്ടാത്തൊരു സാഹചര്യം വരുന്നു. ഇരട്ട പൗരത്വമുള്ള ഇസ്രായേലികൾ ആ രാജ്യം വിട്ടു പോകുന്നതിനു വേണ്ടി തയ്യാറെടുക്കുന്നു. അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഇസ്രായേൽ നേരിടുന്നുണ്ട്. ഹൂത്തികളെ കൊണ്ട് ഇസ്രായേലിനുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നഷ്ടങ്ങൾ അത് ചെറുതല്ല. ചെങ്കടലിലൂടെയുള്ള ചരക്കു നീക്കം, ഇസ്രായേലിനെ സഹായിക്കുന്ന ഏത് രാജ്യങ്ങളുടെ കപ്പൽ വന്നാലും ഹൂത്തികൾ ആക്രമിക്കുന്ന ഒരു നിലപാട്, എത്രയോ കപ്പലുകൾ ചെങ്കടലിൽ മുക്കിക്കളഞ്ഞു എന്നുള്ളതാണ്. ആ ഹൂത്തികൾ തന്നെ ഏറ്റവും അവസാനം ഇപ്പോൾ ഇസ്രായേലിന് വലിയ തലവേദന സൃഷ്ടിക്കുന്നു. എന്തായാലും ഇത്തരത്തിൽ തലവേദന സൃഷ്ടിക്കുന്ന ഹൂത്തികളെ ഒതുക്കി നിർത്തുന്നതിന് വേണ്ടി, അവരെ അടിച്ചൊതുക്കുന്നതിന് വേണ്ടി ഇറാനെതിരെ യുദ്ധം ചെയ്യാൻ ഇസ്രായേൽ തീരുമാനിച്ച് മുന്നോട്ട് പോകുമ്പോൾ ട്രൂ പ്രോമിസ് 3 എന്ന പേരിൽ മൂന്നാമതൊരു അറ്റാക്ക് ഇസ്രായേലിനെതിരെ നേരിട്ട് നടത്താൻ ഇറാൻ തയ്യാറെടുക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.